നമസ്കാരം. ഭർത്താവ് മരിച്ചതിനു ശേഷം ഭർത്താവിന്റെ സഹോദരങ്ങളുമായി ബന്ധം. സ്വത്തിന് തടസ്സം നിന്നതോടെ ഭർത്തൃമാതാവിനെ കൊലപ്പെടുത്തി. ഉത്തർപ്രദേശിലെ ഝാൻസിയിലാണ് സിനിമാ കഥകളെ വെല്ലുന്ന ഇത്തരത്തിലൊരു സംഭവം അരങ്ങേറിയത്. കേരളത്തിൽ കൂടത്തായി കൂട്ടക്കൊലക്കേസ് പ്രതി ജോളി നടത്തിയതുപോലെ സമാനമായ മറ്റൊരു കൊലപാതകം. വിവാഹേതര ബന്ധം, സ്വർണ്ണമോഷണം, കൊലപാതകം എന്നിവയെല്ലാം ഒറ്റ കേസോടെ തെളിയുകയായിരുന്നു. 54-കാരിയായ സുശീല ദേവി എന്ന സ്ത്രീയുടെ കൊലപാതകത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് വിവാഹേതര ബന്ധങ്ങളും മോഷണങ്ങളും അടങ്ങിയ ഗൂഢാലോചനയുടെ കെട്ടഴിഞ്ഞത്. ഇവരുടെ മരുമകൾ പൂജയും പൂജയുടെ സഹോദരിയും സഹോദരിയുടെ കാമുകരുമാണ് കേസിലെ പ്രതികൾ. കുടുംബസ്വത്ത് മുഴുവൻ കൈക്കലാക്കാൻ ശ്രമിക്കവേ തടസ്സം നിന്നതോടെയാണ് ഭർത്തൃമാതാവിനെ പൂജ കൊലപ്പെടുത്തിയത്. സഹോദരിയുടെയും കാമുകന്റെയും സഹായത്തോടെയായിരുന്നു കൊലപാതകം. കൃത്യത്തിനു ശേഷം 8 ലക്ഷം രൂപ വിലമതിക്കുന്ന സ്വർണവും പൂജ എന്ന യുവതി കവർന്നു. സംഭവത്തിൽ പൂജയും സഹോദരിയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഇരുവരും ഇപ്പോൾ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. കമലയുടെ കാമുകൻ അനിൽ വർമ്മയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒളിവിലായിരുന്ന ഇയാളെ ചൊവ്വാഴ്ച രാത്രി വെടിവെപ്പിലൂടെയാണ് പോലീസ് പിടികൂടിയത്. മൂന്നുപേരും ചേർന്നാണ് കൊലപാതകം ആസൂത്രണം ചെയ്തതെന്ന് പോലീസ് പറയുന്നു. ജൂൺ 24-നാണ് സുശീല ദേവിയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ മരുമകൾ പൂജയാണ് പ്രതിയെന്ന് വ്യക്തമായി. കൂട്ടുപ്രതികളെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് വിവരങ്ങളെല്ലാം പുറലോകമറിഞ്ഞത്. സുശീല ദേവിയുടെ മകൻ രമേശിന്റെ ഭാര്യയായിരുന്നു പൂജ. വിവാഹം കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ തന്നെ രമേശ് മരിച്ചു. തുടർന്ന് രമേശിന്റെ മുതിർന്ന സഹോദരൻ കല്യാൺ സിംഗുമായി പൂജ പ്രണയത്തിലായി. 6 വർഷത്തോളം ഇരുവരും ഒരുമിച്ച് ജീവിച്ചു. തുടർന്ന് കല്യാൺ സിംഗ് അപകടത്തിൽ മരിച്ചു. പിന്നാലെ രമേശിന്റെ ഇളയ സഹോദരനും വിവാഹിതനുമായ സന്തോഷുമായി പൂജ പ്രണയത്തിലായി. ഈ ബന്ധത്തിൽ ഇവർക്കൊരു മകളുമുണ്ട്. സന്തോഷിന്റെ ഭാര്യ പൂജയുമായിട്ടുള്ള ബന്ധം ചോദ്യം ചെയ്തതോടെയാണ് കുടുംബത്തിൽ തർക്കങ്ങൾ ഉയരുന്നത്. ഇതോടെ സ്വത്ത് പകുത്തു നൽകണമെന്ന ആവശ്യവുമായി പൂജ രംഗത്തെത്തി. കുടുംബത്തിലെ എല്ലാവർക്കും കൂടിയുള്ള സ്വത്തിന്റെ പകുതി വേണമെന്നതായിരുന്നു പൂജയുടെ വാദം. ഭർത്തൃമാതാവായ സുശീല ദേവിക്ക് ഇത് അംഗീകരിക്കാൻ സാധിച്ചില്ല. സന്തോഷും ഭർത്തൃപിതാവ് അജയും ഇതിനെ സമ്മതിച്ചെങ്കിലും സുശീല ദേവി ഇതിനെ എതിർത്തു. മരുമകളുടെ വർദ്ധിച്ചു വരുന്ന ആവശ്യങ്ങളും ചില നീക്കങ്ങളിലും സുശീലയ്ക്ക് സംശയമുണ്ടായിരുന്നു. സുശീല ദേവി ആവശ്യം നിരസിച്ചതോടെ ഇവരെ കൊല്ലാൻ പൂജ പദ്ധതിയിടുകയായിരുന്നു. കൂട്ടിന് സഹോദരി കമലയും അവരുടെ കാമുകൻ അനിലും എത്തി. പിന്നാലെ കൃത്യമായ ആസൂത്രണത്തോടെ കൊലപാതകം. ജൂൺ 24-ന് രാത്രിയിൽ കമലയും അനിൽ വർമ്മയും 125 കിലോമീറ്റർ യാത്ര ചെയ്ത് ഝാൻസിലെത്തി. വീട്ടിൽ സുശീല ഒറ്റയ്ക്കാകുന്നതുവരെ കാത്തിരുന്നു. പദ്ധതി ഒത്തുവന്നപ്പോൾ സുശീല ദേവിക്ക് വിഷം കുത്തിവെച്ച ശേഷം കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി. തുടർന്ന് ഇരുവരും 8 ലക്ഷം രൂപ വില വരുന്ന സ്വർണ്ണാഭരണങ്ങൾ കൊള്ളയടിക്കുകയും സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടുകയുമായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. 8 ലക്ഷം രൂപ വിലമതിക്കുന്ന ആഭരണങ്ങളും ഒരു മോട്ടോർ സൈക്കിളും ഒരു നാടൻ തോക്കും കാണാതായതായി പോലീസ് പിന്നീട് സ്ഥിരീകരിച്ചിരുന്നു. പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ രാത്രിയിൽ അനിൽ വർമ്മ വിൽക്കാൻ ശ്രമിച്ചത് ഈ ആഭരണങ്ങളായിരുന്നു. മോഷ്ടിച്ച ആഭരണങ്ങൾ വിൽക്കാൻ അനിൽ വർമ്മ ഒരു ബന്ധുവിന്റെ വീട്ടിലേക്ക് പോകുന്നതായി രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ വിവരം പോലീസിന് ലഭിച്ചിരുന്നു. ഗ്രാമപ്രദേശത്തിന് സമീപം പോലീസ് സംഘം ഇയാളെ തടയാൻ ശ്രമിച്ചു. പിടികൂടിയപ്പോൾ ഇയാൾ വെടിയുതിർത്തു. തുടർന്നാണ് പോലീസ് ഇയാളുടെ കാലിന് വെടിവെച്ചത്. തുടർന്ന് പിടികൂടി ഝാൻസി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. സുശീലാദേവിയുടെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ച സ്വർണവും വെള്ളി ആഭരണങ്ങളും രക്ഷപ്പെടാൻ ഉപയോഗിച്ച ഒരു മോട്ടോർ സൈക്കിളും പ്രാദേശികമായി നിർമ്മിച്ച ഒരു പിസ്റ്റളും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം പൂജ വീട്ടിൽ തിരിച്ചെത്താതിരുന്നപ്പോഴാണ് സംശയങ്ങൾ ഉയർന്നത്. ഇവരുടെ അസാന്നിധ്യം, മൊഴികളിലെ വൈരുദ്ധ്യങ്ങൾ, മൊബൈൽ ടവർ ഡേറ്റ എന്നിവ ചേർന്നപ്പോൾ പൂജയെ ചോദ്യം ചെയ്യാൻ പോലീസ് തീരുമാനിക്കുകയായിരുന്നു. നിരന്തരമായ ചോദ്യം ചെയ്യലിൽ ഇവർ ഒടുവിൽ കുറ്റസമ്മതം നടത്തുകയായിരുന്നു. എന്നാൽ ഇതിനു പിന്നാലെ പൂജയുടെ മുൻകാല ചരിത്രങ്ങളും നീക്കങ്ങളും വിശദമായി അന്വേഷിക്കാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. കവർച്ചാ ശ്രമത്തിനിടെ സുശീല കൊല്ലപ്പെട്ടുവെന്ന് വരുത്തി തീർക്കാൻ പൂജ ശ്രമം നടത്തിയിരുന്നു.